സ്നേഹം നിറഞ്ഞ കരിന്തളത്തിന്റെ സ്വന്തം വാട്സപ്പ് കൂട്ടായ്മ അംഗങ്ങളെ, പ്രിയങ്കരനായ പ്രസിഡന്റ്, എക്സിക്യൂട്ടീവ് മെമ്പർമാർ, നമ്മുടെ നാട്ടിൽ കുടിവെള്ള പ്രശ്നം വളരെ രൂക്ഷമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മളെ കൊണ്ടാവുന്ന, വാട്സപ്പ് കൂട്ടായ്മയെ കൊണ്ടാവുന്ന സേവന പ്രവർത്തനം എന്ന രീതിയിൽ കുടിവെള്ള വിതരണം ആരംഭിക്കാൻ തുടങ്ങുകയാണെന്ന് അതിന്റെ ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന മുഴുവൻ പ്രവർത്തകരെയും വാട്സപ്പ് കൂട്ടായ്മയ്ക്ക് വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പ്രസിഡന്റും നമ്മുടെ വാർഡ് മെമ്പറുമായ ശ്രീ ഉമേശൻ വേളൂരിനോട് അഭ്യർത്ഥിക്കുകയാണ്.
ഏറെ പ്രിയപ്പെട്ട ഈ സംഘടനയുടെ സെക്രട്ടറി RENJIRAJ KARINDALAM, മറ്റു പ്രിയപ്പെട്ട നമ്മുടെ നാട്ടിൽ രൂക്ഷമായ കുടിവെള്ള പ്രശ്നം നേരിടുകയാണ്. ഇന്നേക്ക് ഏകദേശം ഇരുപത്തഞ്ച് ദിവസങ്ങളായി ഈ മേഖലയിൽ വിവിധ സംഘടനകൾ ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് കുടിവെള്ളം ആവശ്യമുള്ള വീടുകളിലേക്ക് കുടിവെള്ളം എത്തിക്കുന്ന പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തുകയാണ്. ഇന്ന് ഈ വിഷയം ഇത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മ, നമുക്കറിയാം, എല്ലാ ഭാഗങ്ങളിലേക്കും എല്ലാ തരത്തിലുള്ള സാമൂഹിക പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം എല്ലാം സജീവമായി ഇടപെടുന്ന സംഘടനയാണ് വാട്സപ്പ് കൂട്ടായ്മ. ആ വാട്സപ്പ് കൂട്ടായ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനമായ ഒരു ചുവടുവെപ്പാണ് ഇന്ന് ആരംഭിക്കുന്നത്. കുടിവെള്ളക്ഷാമം നേരിടുന്ന വീടുകളിലേക്ക്, എല്ലാ മേഖലയിലേക്കും ഈ ഒരു വാഹനം കുടിവെള്ളം എത്തിക്കുന്ന ദൗത്യം ഇന്ന് ആരംഭിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ പരമാവധി അതിനോട് നീതി പുലർത്തിക്കൊണ്ട് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യമായ കുടിവെള്ള വിതരണത്തിൽ സ്തുത്യർഹമായ സേവനം അനുഷ്ഠിക്കുക എന്നുള്ളതാണ് ഈ സംഘടനയുടെ ലക്ഷ്യം. ഇന്ന് ആരംഭിക്കുന്ന ഈ കുടിവെള്ള വിതരണത്തിൻ്റെ വാട്സപ്പ് കൂട്ടായ്മയുടെ ഈ ഒരു ദൗത്യത്തിന് എല്ലാവിധ ആശംസ നേരുകയാണ്, ഭാഗം നിർത്തുകയാണ് ചെയ്യുന്നത്.